പത്തനംതിട്ടയിൽ വീടിന് നേരെ മുഖംമൂടി ആക്രമണം. അഞ്ചംഗ സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. മുറ്റത്തുണ്ടായിരുന്ന രണ്ട് കാറുകളും നശിപ്പിച്ചു.
ഭയങ്കരമായിട്ട് ഗ്ലാസ്സുകൾ ഇതെന്തോ താഴെ വീഴുന്ന ശബ്ദം, പടപട പൊട്ടുന്ന ശബ്ദം കേട്ടു. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ജനലിൽ കൂടെ നോക്കി. അപ്പോൾ അങ്ങേ ജനലിൽ കൂടെ നോക്കിയപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. തിരിച്ച് ഞാൻ ഈ സിറ്റിംഗ് റൂമിൽ വന്ന് നോക്കിയപ്പോൾ ആ ഗ്ലാസ് എല്ലാം പൊട്ടിക്കിടക്കുന്നു. അപ്പോഴത്തേനും മകനെ പിന്നെ ക്യാമറ നോക്കിയപ്പോൾ ക്യാമറ രണ്ടും ഫങ്ഷനിങ് അല്ല, എല്ലാം അടിച്ച് തകർത്തിട്ടിരിക്കുന്നു. പിന്നെ എന്നോട് പറഞ്ഞു പോലീസിൽ അറിയിക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോലീസിൽ വിളിച്ചു. പോലീസുകാർ വന്നപ്പോൾ ഞാൻ കതക് തുറന്നു. അതിന് മുമ്പായിട്ട് എനിക്ക് കതക് തുറക്കാൻ ഭയമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഭീഷണികളൊക്കെ ഇതിന് മുൻപുണ്ടായിട്ടുണ്ട്. ഇവർ കരിങ്കല്ലുമായിട്ടിങ്ങനെ ഞങ്ങളെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും വണ്ടി തടയുകയും വഴിയിലിട്ട് പിന്നെ വണ്ടി തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും കൊല്ലും എന്ന് വരെയൊക്കെ പല ഭീഷണികളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, ആ ഗൃഹനാഥയുടെ വാക്കുകൾ നോക്കിയാൽ ഇതിനു മുമ്പും അവർക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, കല്ലുമായി മറ്റും കാറ് തടയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനെ തുടർന്നുള്ള ഒരു അതിക്രമം ആണ് ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പുതിയ സംഭവവികാസം എന്താണ്?
ആ ഫിജി, മെഴുവേലി ആലക്കാട് സ്വദേശി പ്രിൻസിന്റെ വീടിന് നേരെയായിരുന്നു വെള്ളിയാഴ്ച രാവിലെ ഈ ആക്രമണം ഉണ്ടായത്. അഞ്ചംഗ സംഘം ഇവിടെ മുഖംമൂടി ധരിച്ചാണ് വീട്ടിലെത്തി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഇവർ പറയുന്നത് പോലെ മുമ്പ് ഈ ഭീഷണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതാരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇവ ഇവർക്കും വലിയ വ്യക്തതയൊന്നുമില്ല. എന്തായാലും ഈ വീട്ടിൽ എത്തിയ അഞ്ചംഗ സംഘങ്ങൾ ആക്രമണം നടത്തിയവർ വീടിന് പുറത്തിറത്തിയ അസഭ്യം പറയുകയും അതോടൊപ്പം തന്നെ ജനൽ ചില്ലുകളും ആ മുറ്റത്തുണ്ടായിരുന്ന രണ്ട് കാറുകളുമെല്ലാം തല്ലി തകർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടെങ്കിലും ഇവർ അഞ്ചുപേരും മുഖംമൂടി ധരിച്ചതാണ് പോലീസിനെ കൂടുതൽ ഈ അന്വേഷണത്തിലേക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. എന്തായാലും പോലീസ് സമീപത്തുള്ള മറ്റു വീടുകളുടെയും സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഈ ആക്രമണം നടത്തിയവർ ആ വീട്ടിലെത്തി ഏറെ അസഭ്യം പറയുകയും അതോടൊപ്പം തന്നെ കൊല്ലും, അല്ലെങ്കിൽ വഴിയിൽ ഇനിയും ആക്രമണം നടത്തുമെന്നുള്ള ആക്രോശങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്താണ് ഈ വീട്ടിലെ ഈ വീട്ടിലുമായിട്ട് എന്താണ് ഈ ആർക്കാണ് ഇത്ര ശത്രുതയുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വ്യക്തതയൊന്നുമില്ല. വീട്ടുകാർക്കും അതാരാണ് എന്തിനാണ് അത് ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വീട്ടിൽ ആ ഉള്ളവർക്കും വലിയ വ്യക്തതയില്ല. എന്തായാലും പുലർച്ചെ രണ്ടരയോടുകൂടി വലിയ ശബ്ദങ്ങൾ കേട്ടുകൊണ്ടാണ് വീട്ടുകാർ ഉണരുന്നതും അവർ ഭയപ്പെട്ട് പുറത്തിറങ്ങാത്ത ഒരു സാഹചര്യമുണ്ടായി. ഒടുവിൽ പോലീസിനെ വിളിച്ചു. പോലീസ് എത്തിയതോടുകൂടി ഈ അഞ്ചംഗ സംഘം അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. എന്തായാലും സമീപ പ്രദേശത്തുള്ള മറ്റ് ആൾക്കാർക്കും ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ആ നിലയിലില്ല. എന്തായാലും പോലീസ് കാര്യമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഫിജി.
ശരി സന്തോഷ്.